Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery.
DYFI കുണ്ടന്നൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേഖലയിലെ എസ്എസ്എൽസി, പ്ലസ് ടൂ വിജയികളെ അനുമോദിച്ചു. കുണ്ടന്നൂർ താജ് പാലസ് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി സിപിഐഎം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗവും wadakkanchery മുനിസിപ്പൽ ചെയർമാനുമായ പി.എൻ. സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
ഉദ്യോഗസ്ഥനായിട്ടുള്ള നീതി ആയോഗ് ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തേക്ക് കേരളത്തിലെ തെരഞ്ഞെടുക്കാനുള്ള കാരണം പ്രാഥമിക വിദ്യാഭ്യാസം മുതൽ ഹൈസ്കൂൾ വിദ്യാഭ്യാസം വരെയുള്ള കാലഘട്ടം കേരളത്തിനകത്ത് സൗജന്യമായിട്ടുള്ള വിദ്യാഭ്യാസ കാലഘട്ടമാണ്. പ്രൊഫഷണൽ വിദ്യാഭ്യാസവും ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസവും മെഡിസിനും എഞ്ചിനീയറിംഗും ഗ്രാജുവേറ്റും പോസ്റ്റ് ഗ്രാജുവേറ്റും ഒക്കെ തന്നെ എല്ലാ മേഖലയിലും ഉന്നത നിലവാരത്തിലെത്താൻ കഴിയാവുന്ന രീതിയിലുള്ള സാഹചര്യത്തിലേക്ക് എന്തിനേക്കാളും ഉപരിയായി വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്ന ഒരു ഗവൺമെന്റാണ് നമ്മുടെ കേരളത്തിലെ ഗവൺമെന്റ് എന്നുള്ളതുകൊണ്ട് എല്ലാവർക്കും സേവന മേഖലയിൽ തന്നെ വിദ്യാഭ്യാസവും ആരോഗ്യം എന്നൊക്കെ തന്നെ പറഞ്ഞ സേവന മേഖലയാണ്.
അനുമോദന ചടങ്ങിൽ 200-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. പ്രശസ്ത എഴുത്തുകാരിയും അധ്യാപികയുമായ ദീപ നിശാന്ത് കുട്ടികൾക്ക് പുരസ്കാരം നൽകി. DYFI കുണ്ടന്നൂർ മേഖലാ സെക്രട്ടറി മിഥുൻ ലാൽ അധ്യക്ഷത വഹിച്ചു. CPIM Vadakkanchery area secretary K D. Bahuleyan master, CPIM Vadakkanchery area committee അംഗവും erumapetty പഞ്ചായത്ത് പ്രസിഡന്റുമായ S Basanthlal, CPIM area committee അംഗം എം.എസ്. സിദ്ധൻ, Erumapetty east local secretary M Nandeesh, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ഇ.എസ്. സുരേഷ്, പി.എം. സജി എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ച് സംസാരിച്ചു. DYFI കുണ്ടന്നൂർ മേഖലാ ട്രഷറർ അബ്ദുൾ റഫീഖ്, മേഖലാ ജോയിന്റ് സെക്രട്ടറിമാരായ ആര്യ, ജിതിൻ, വൈസ് പ്രസിഡന്റുമാരായ നന്ദന, സനോജ്, എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അശ്വിൻ, അസ്ലം എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
You are watching VCV News.